നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം. സാർ, ഈ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ നമുക്കൊരു ആന്റി ക്ലൈമാക്സ് വേണ്ടേ? കാരണം ഇങ്ങനെ ഇപ്പോൾ 11 ദിവസം, 10 ദിവസം, 12 ദിവസം എന്നൊക്കെ പറഞ്ഞ് പോലീസിന്റെ അക്ഷരാർത്ഥത്തിൽ പോലീസ് എന്ന പേരിനോട് നമ്മൾ കൊടുക്കുന്ന ഒരു ബഹുമാനം പല കേസുകളിലും പോയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കേസിൽ വീണ്ടും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം വെല്ലുവിളിക്കുകയായിരുന്നു മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ രാഹുലിനെ ഇപ്പോൾ പിടിക്കുമെന്ന രീതിയിൽ പറഞ്ഞില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ഭാഷയിൽ നമുക്കങ്ങനെ തോന്നിയിരുന്നു. അപ്പോഴും പോലീസിന് കഴിയുന്നില്ല രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിക്കാനായിട്ട്. ഇപ്പോൾ ഏക വ്യക്തിയായി നിന്ന രാഹുൽ ഈശ്വറും പതിയൊരു യൂടേൺ എടുക്കുന്ന പോലെ തോന്നുന്നു. പക്ഷെ അപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു അദൃശ്യകരങ്ങളുടെ ശക്തി ഒന്ന് ചേർത്ത് പിടിക്കുന്നതായി തോന്നുന്നുണ്ടോ? കോൺഗ്രസിന്റെ ഒരു നിലപാട് നമുക്ക് ഇപ്പോൾ ഈ ഘട്ടത്തിൽ എങ്ങനെ കാണാൻ കഴിയും? കാരണം കഴിഞ്ഞ ദിവസം കോടതിയിൽ നിന്നും അറസ്റ്റ് തൽക്കാലത്തേക്ക് വേണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എടുത്തു ചാടി കോൺഗ്രസ് ഒരു തീരുമാനം എടുത്തു എന്ന് നമുക്ക് പറയേണ്ടി വരുമോ? ഒപ്പം ഈ മുസ്ലിം ലീഗ് ഒരു പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിന് എവിടെയൊക്കെയോ നൽകുന്നുണ്ട് എന്നുള്ള ചോദ്യമുണ്ട്. കർണാടക ഒരു ബന്ധം നമുക്ക് എങ്ങനെ നോക്കിക്കാണാം? ഈ ഒരു ആന്റി ക്ലൈമാക്സ് തിരഞ്ഞെടുപ്പ് സമയത്തെങ്ങാനും ഉണ്ടാകുമോ?
ഇതിപ്പോൾ വളരെ വിശാലമായ ഒരു ചോദ്യത്തിലേക്കാണ് ശ്രീജ കടന്നിരിക്കുന്നത്. നമുക്ക് മൂന്ന് ദൃശ്യങ്ങളിലൂടെ ആദ്യം പോകാം, മൂന്ന് കാഴ്ചകൾ. അതിൽ ഒരു കാഴ്ച എന്ന് പറയുന്നത് ഇന്നലെ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി മുറിക്കുള്ളിൽ നടന്ന ആ വാദ പ്രതിവാദങ്ങളാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് നേർക്ക് രണ്ടാമത് വന്ന പരാതി, ബംഗളൂരു സ്വദേശിനിയായ ഒരു 23-കാരുടേതെന്ന് പറയപ്പെടുന്ന ഒരു പരാതി.
അതെ.
ഈ പരാതി ആദ്യം ലഭിക്കുന്നത് KPCC അധ്യക്ഷന് ഇമെയിലിൽ. ആ പരാതിയുടെ ഉറവിടം വ്യക്തമല്ല, ഒരു ബ്ലാക്ക്ബെറി ഫോണിൽ നിന്നാണ് അയച്ചത് എന്ന് മാത്രമേ നമുക്ക് കിട്ടിയ വിവരം. ഈ പരാതിക്കാരി ആര്, ഈ സംഭവത്തിന് അടിസ്ഥാനമേത്, ഇത്തരമൊരു പരാതി KPCC അധ്യക്ഷന് അയക്കാനുള്ള കാരണമെന്ത്, ഇക്കാര്യങ്ങളിലൊന്നും വ്യക്തതയില്ല. തനിക്ക് വന്ന പരാതി മിനിറ്റുകൾക്കകം സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറിയ KPCC അധ്യക്ഷൻ. നമ്മൾ കോടതി മുറിക്കുള്ളിൽ നോക്കുമ്പോൾ ഇന്നലെ ഈ രണ്ടാം പരാതിക്കാരിയുടെ കേസിൽ ക്രൈംബ്രാഞ്ച് സംഘം FIR രേഖപ്പെടുത്തി. പ്രത്യേക അന്വേഷണ സംഘം FIR ഇട്ട് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യ കേസിൽ, ആദ്യ FIRൽ Rahul മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റ് തടഞ്ഞുകൊണ്ട് ഹൈക്കോടതി ഉത്തരവ് പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ രാഹുലിനെ ഇപ്പോൾ പിടിക്കും എന്ന വാശിയിൽ കുതിക്കുന്ന SIT സംഘം പോലീസ് സംഘത്തിന് പ്രത്യേക നിർദ്ദേശം നൽകി മണിക്കൂറുകൾക്കകം രാഹുൽ കുടുങ്ങും, രാഹുൽ ഒളിയിടത്തിൽ നിന്ന് പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ പോലീസ് പിടിയിലേക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇന്നലെ കണ്ടു ചാനലുകളിൽ ഫ്ലാഷ് ന്യൂസ് മിന്നി മറയുന്നത്. അപ്പോഴാണ് തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയിലെ വാദം. ആ വാദത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ജാമ്യാപേക്ഷ നൽകിയ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അഭിഭാഷകൻ ചോദിക്കുന്നു, ഈ പരാതിക്കാരി ആര്? ഈ പരാതിക്കാരി പരാതി പറയാൻ ഇടയായ സംഭവത്തിൻ്റെ വിശദാംശങ്ങൾ എന്ത്?
പ്രോസിക്യൂഷന് മറുപടി അതിവിചിത്രമാണ്. പരാതിക്കാരിയെക്കുറിച്ച് അവർക്ക് വ്യക്തതയില്ല. പക്ഷേ പ്രോസിക്യൂഷൻ പറയുന്നത് എന്താണ്? ഇത് KPCC അധ്യക്ഷൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറിയ ഒരു പരാതിയാണ്. KPCC അധ്യക്ഷന് ഈ കേസ് ഗൗരവതരമെന്ന ബോധ്യമുണ്ട്. രാഹുൽ മാങ്കൂട്ടം പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയുടെ പ്രസിഡന്റാണ് ഈ ഒരു പരാതി സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറിയിരിക്കുന്നത്. അങ്ങേയറ്റം ഗൗരവമുള്ള ഒരു പരാതി ആയതുകൊണ്ടാണ് KPCC അധ്യക്ഷൻ പരാതി കൈമാറിയത്. ഒന്ന്. രണ്ട്, ഈ പരാതി കൈമാറിക്കഴിഞ്ഞതിന് തൊട്ടു പിന്നാലെ കോൺഗ്രസ് ചില പ്രസ്താവനകൾ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പേരിൽ ഇറക്കിയിരുന്നു. അതിലൊന്ന്, പുകഞ്ഞ കൊള്ളി പുറത്ത്, ഇത്തരം ആളുകൾക്ക് കോൺഗ്രസിൽ സ്ഥാനമില്ല, ഇത്തരം പ്രഖ്യാപനങ്ങളൊക്കെ കോൺഗ്രസ് നടത്തി. ഇതിൽ നിന്ന് രാഹുൽ ഒരു ലൈംഗിക കുറ്റവാളിയാണ് എന്നും വ്യക്തം. അതുകൊണ്ട് തന്നെ രാഹുലിന് ജാമ്യം അനുവദിക്കരുത്. ഇതാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ഉന്നയിച്ച വാദം. അപ്പോൾ പ്രോസിക്യൂഷൻ പോലും കോടതിയിൽ തങ്ങളുടെ വാദം ശക്തമാക്കാൻ ഉപയോഗപ്പെടുത്തുന്നത് KPCCയുടെയും KPCC അധ്യക്ഷന്റെയും പേര്. മറുവശത്ത് രാഹുലിൻ്റെ അഭിഭാഷകൻ കോടതി മുറിക്കുള്ളിൽ പറഞ്ഞ വിശദീകരണം കേട്ടപ്പോൾ നമുക്ക് ചിരി വന്നു. ഏത് സംഭവം എന്ന് ഞങ്ങൾക്കറിയില്ല, ഇതിന് ആസ്ഥാനമായ മറ്റ് കാരണങ്ങൾ, ഇതിനടിസ്ഥാനമായ മറ്റ് കാരണങ്ങൾ എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. ഇത്തരമൊരു പരാതി ഏതെങ്കിലും രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. പരാതിയുടെ പിന്നാമ്പുറം ആര്, അല്ലെങ്കിൽ പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്? ഇല്ല.
സർ, ഈ മൊഴി നൽകാൻ പരാതിക്കാരി ഭയപ്പെടുകയാണ്.
പരാതിക്കാരി
കാരണം ഇപ്പോൾ നേരത്തെയുള്ള ആദ്യത്തെ പരാതിക്കാരുടെ ഒരു രീതി പോലെ.
ഇതെല്ലാം പോലീസ് പറയുന്നതല്ലേ. പക്ഷേ കോടതിയെ സംബന്ധിച്ച് തെളിവുകളാണ് ആവശ്യം. പരാതിക്കാരുടെ മൊഴി എന്ന് പറഞ്ഞാൽ അവർ മൊഴി നൽകി, ഞാൻ പറഞ്ഞ മൊഴിയാണ് എന്ന് ബോധ്യപ്പെട്ട് അവർ ഒപ്പിട്ട് പോലീസ് അന്വേഷണ സംഘത്തിന് കൊടുക്കുന്ന മൊഴിയാണ്. അവിടെയും തീരുന്നില്ല. പോലീസിന് വേണമെങ്കിൽ ഈ മൊഴി തിരുത്തി വേറെ പേജൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അത് ഒഴിവാക്കാൻ മജിസ്ട്രേറ്റിന് മുന്നിൽ പോയി ഒരു സ്വകാര്യ മൊഴി കൊടുക്കാം. അതൊന്നും ഇവിടെ ഉണ്ടായില്ല. അപ്പോൾ ഒരു പേരുമില്ലാത്ത ഒരു ഇമെയിലിൻ്റെ പേരിൽ ഒരു FIR register ചെയ്ത് അതിൻ്റെ പേരിൽ രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേറ്റീവ് ടീം നടക്കുന്നു. ഇവിടെ കോൺഗ്രസിനെ അവർ വെട്ടിലാക്കി. ഇതാണ് ഞാൻ പറഞ്ഞ ഒന്നാമത്തെ ദൃശ്യം. ഇനി നമുക്ക് ഒരു രണ്ടാം ദൃശ്യത്തിലേക്കൊന്ന് പോകാം. ഇന്നലെ കോൺഗ്രസ് മുഖ്യമന്ത്രി പിണറായി വിജയനോടൊരു പ്രത്യേക ആവശ്യം ഉന്നയിച്ചു വൈകിട്ട്, ഇന്ന് രാവിലെ. എന്തുകൊണ്ട് രാഹുലിനെ നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്നില്ല? എന്ത് വിചിത്രമായ ഒരു ചോദ്യമാണ്.
ചോദ്യം.
അപ്പോൾ കോൺഗ്രസ് പാർട്ടി രാഹുലിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയാണ്. കോൺഗ്രസ് പ്രസ്ഥാനം, കോൺഗ്രസ് പ്രസിഡന്റ്, എന്തുകൊണ്ടാണ് നിങ്ങൾ രാഹുലിനെ അറസ്റ്റ് ചെയ്യാത്തത്? ഇനി ഇതിനേക്കാൾ വിചിത്രമായ ചില പ്രസ്താവനകൾ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒളിപ്പിച്ചിരിക്കുന്നത് പിണറായി വിജയനാണ്. പറയുന്നത് കേട്ടാൽ തോന്നും ക്ലിഫ് ഹൗസിലുണ്ടെന്ന്.
തിരുവനന്തപുരത്ത് വന്നു എന്നൊക്കെ കേട്ടു. ചിലപ്പോൾ ക്ലിഫ് ഹൗസിൽ സുഖമായിരിക്കുന്നുണ്ടാകും രാഹുൽ മാങ്കൂട്ടം.
അതെ അതെ
കോൺഗ്രസിനെ വെട്ടിലാക്കാമല്ലോ. വളരെ തന്ത്രപരമായിട്ട് പിന്നെ പിണറായി നീങ്ങിയതാണോ എന്ന് നമുക്കറിയില്ല. എന്തായാലും കോൺഗ്രസ് തന്നെയാണ് ഈ ആരോപണം ഉന്നയിക്കുന്നത്. ഇത് ഒരു കാലത്ത് കോൺഗ്രസിന്റെ ഫ്യൂച്ചർ അസറ്റ് എന്ന് അവർ വിശേഷിപ്പിച്ച പാലക്കാട് ഉദിക്കുന്ന താരമായി കൊണ്ടുചെന്ന് നിർത്തിയ ഒരു വർഷം മുമ്പാണെന്ന് ഓർക്കണം.
അതെ അതെ
2024 ഡിസംബർ 4-നാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ കോൺഗ്രസ് ഇത്രയേറെ തങ്ങളുടെ ഒരു നേതാവിനെ വലിച്ചെറിയാൻ ഒരു ദുരവസ്ഥയിൽ എത്തിച്ചേർന്നെങ്കിൽ അതിൻ്റെ ആ ഒരു പരിക്ക് കോൺഗ്രസിനെ ഏൽക്കാതെ പോവില്ല. കാരണം അവർ തിരിച്ചറിയണമായിരുന്നു ഇയാളൊരു കുറ്റവാളിയാണ് എന്ന് കോൺഗ്രസിന് ബോധ്യമുണ്ടായിരുന്നെങ്കിൽ. അപ്പോൾ രണ്ടാം ദൃശ്യത്തിൽ കോൺഗ്രസ് പിണറായി വിജയനെ വെല്ലുവിളിക്കുന്നു രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ. രാഹുലിനെ ഒളിപ്പിച്ചിരിക്കുന്ന പിണറായിയാണ് എന്ന് പറയുന്നു. അതിൻ്റെ കാരണം ഒരു ന്യായവാദം കോൺഗ്രസ് ഉയർത്തുന്നുണ്ട്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് വരെ രാഹുലിൻ്റെ അറസ്റ്റ് നീട്ടിക്കൊണ്ടു പോവുകയാണ് പിണറായിയുടെ ലക്ഷ്യം, അതുണ്ടാവരുത് എന്നാണത്രേ കോൺഗ്രസ് പറഞ്ഞു വയ്ക്കുന്നത്. എന്ത് വിചിത്രമായ ഒരു ആവശ്യമായി നമുക്ക് തോന്നാം. അപ്പോൾ രണ്ട് സംഭവങ്ങളിലും കോൺഗ്രസ് ആണ് ഇവിടെ നമുക്ക് സംശയത്തിൻ്റെ ഒരു നിഴലിൽ നിൽക്കുന്നത്. മൂന്നാമത്തെ ദൃശ്യം, പിണറായി വിജയൻ ഇന്നലെ തിരുവനന്തപുരത്ത് നടത്തിയ ഒരു പത്രസമ്മേളനം. അതിൽ പിണറായി പറയുന്നത് എന്താണ്? പിണറായി പറയുന്നത് ഒരു ലൈംഗിക വൈകൃതത്തിനുടമയാണ് രാഹുൽ മാങ്കൂട്ടം. കോൺഗ്രസ്സുകാരാണ് രാഹുലിനെ സംരക്ഷിക്കുന്നത്. കർണാടകയിലുള്ള വലിയ സ്വാധീന ശക്തി ഉള്ള ബിസിനസ്സുകാരും കോൺഗ്രസ് നേതാക്കളുമൊക്കെ രാഹുലിന് സംരക്ഷണം ഒരുക്കുന്നു. കോൺഗ്രസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ ലൈംഗിക വൈകൃതമുള്ള മറ്റു ചിലർ കൂടിയുണ്ട്. അവരെയൊക്കെ കോൺഗ്രസ് സംരക്ഷിക്കുകയാണ്. അപ്പോൾ കോൺഗ്രസ് തന്നെ സ്വന്തം പാർട്ടിക്ക് തീ കൊളുത്തി അത് നേരെ പിണറായി വിജയൻ്റെ തലയിലേക്ക് ഇടാൻ നോക്കി ബുമറാങ് പോലെ അവരുടെ തലയിൽ പതിച്ച് ഇതൊക്കെ മനോഹരമായിട്ടെടുത്ത് ഒരായുധമാക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ. അപ്പോൾ ഈ പോരിൽ കോൺഗ്രസിനാണ് മുഖം നഷ്ടപ്പെട്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണമെന്ന് കോൺഗ്രസ് നേതാക്കൾ ആക്രോശിക്കുന്നത്? കാരണം രാഹുലിനെതിരെ ഏറ്റവും ശക്തമായി പരസ്യ പ്രസ്താവന ഇറക്കിയത് കോൺഗ്രസ് നേതാക്കളാണ്. CPM-ൽ നിന്ന് പോലും അത്ര കടുത്ത നമ്മൾ പ്രതികരണങ്ങൾ കണ്ടില്ല.
അതെ
രാഹുലിനെതിരെ എന്തൊക്കെയാ പറഞ്ഞത്? ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാൻ സമയമായി ഇന്ന് കെ മുരളീധരൻ. അവൻ്റെ പഴയകാലം മുഴുവൻ ചെയ്ത് ഞാൻ പുറത്ത് വലിച്ചിട്ടാൽ അവനിനി ഈ ഭൂമുഖത്തുണ്ടാവില്ല എന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ. രാഹുൽ മാങ്കൂട്ടത്തിന് കൃത്യമായ തെറ്റുപറ്റിയെന്ന് രമേശ് ചെന്നിത്തല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പാർട്ടിയിൽ സ്ഥാനമുണ്ടാകില്ലെന്ന് VD Satheesan. ഇങ്ങനെ ഇവരൊക്കെ മത്സരിച്ച് രാഹുലിനെതിരെ പ്രസ്താവന ഇറക്കി. ഈ പ്രസ്താവന ഇറക്കിയ നേതാക്കൾക്ക് ഒരു വലിയ തിരിച്ചടിയാണ് രാഹുലിന് not to arrest എന്നൊരു ഓർഡർ ഹൈക്കോടതിയിൽ നേടാൻ കഴിഞ്ഞത്.
അതിന് തൊട്ടു പിന്നാലെ അടുത്തൊരു ഭയം, മുൻകൂർ ജാമ്യം കൂടി ലഭിച്ചാൽ രാഹുൽ കരുത്തനാകും. ഈ രണ്ടാം പരാതിയിൽ മുൻകൂർ ജാമ്യം ലഭിച്ചാൽ രാഹുൽ കൂളായി പുറത്തേക്ക് വരും. അത് ആർക്കാണ് ഭീഷണി ഉയർത്തുന്നത്? ഏറ്റവും കൂടുതൽ ഭീഷണി ഉണ്ടാക്കുന്നത് കോൺഗ്രസ് നേതൃത്വത്തിന്. കോൺഗ്രസ് ഇത്തരം പ്രസ്താവനകൾ ഇറക്കിയ നേതാക്കളെയെല്ലാം അണികൾ ചോദ്യം ചെയ്യും, പ്രവർത്തകർ ചോദ്യം ചെയ്യും. ഈ കാള പെറ്റു എന്ന് കേട്ടപ്പോൾ നിങ്ങൾ കയറെടുക്കേണ്ടിയിരുന്നോ എന്ന ചോദ്യം. ഇതൊന്നും രാഹുലിൻ്റെ സദാചാരവും ധാർമ്മികതയും ന്യായീകരിക്കാനുള്ളതല്ല. അതൊക്കെ അവർക്ക് ചോദ്യം ചെയ്യാം. സംഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് അവർക്ക് എന്തെല്ലാം നടപടികൾ എടുക്കാമായിരുന്നു. കോൺഗ്രസ് രാഹുലിനെതിരെ ഒരു നടപടിയെടുത്താൽ, ഒരു സസ്പെൻഷൻ നടപടിയിലേക്ക് കടന്നാൽ, ഈ പൊതുസമൂഹത്തിന് മുന്നിൽ വന്ന്, മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ വന്ന് എന്തിനാണ് ഇങ്ങനെ നേതാക്കൾ അപഹാസ്യരാകുന്നത്? എന്തിനാണ് ഇത്തരം പ്രസ്താവനകൾ? ഞങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോട് സംഘടനാപരമായ ചില വിയോജിപ്പുകളുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ചില നടപടികൾ എടുക്കുന്നു. ബാക്കിയൊക്കെ പോലീസിനും സ്റ്റേറ്റിനും വിട്ടാൽ പോരെ?
അതെ
അപ്പോൾ രാഹുലിനെ അവർ സംരക്ഷിക്കേണ്ട. പക്ഷെ രാഹുലിൻ്റെ പേരിൽ ഇവിടെ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം ഇല്ലാതാകരുത്. ഫലത്തിൽ സമൂഹ മാധ്യമങ്ങളൊക്കെ കോൺഗ്രസ് നേതൃത്വത്തെ എടുത്തു ഒടുക്കുന്ന കാഴ്ചയാണ്. പിണറായി പോലും സമർത്ഥമായി കോൺഗ്രസിനെ വെട്ടിലാക്കിയിരിക്കുന്നു. അതാണ് ഈ പ്രശ്നത്തിൻ്റെ ഒരു ഒന്നാം വശം. നമുക്കറിയാം, ആദ്യഘട്ടത്തിൽ ഒരു പരാതി പോലും ഇല്ലാതെ ഇരുന്ന സമയത്താണ് രാഹുലിനെ പാർട്ടി സസ്പെൻഡ് ചെയ്യുന്നത്. പിന്നീട് എവിടെ നിന്നും ഒരു പരാതി വരുന്നു. ആദ്യം രാഹുലിനെതിരെ ആരോപണം ഉയരുന്നത് കോൺഗ്രസ് സംഘടനയിൽ നിന്നാണ്. റിനി ആൻ ജോർജ് എന്ന് പറഞ്ഞ നടി VD സതീശനെ സംബന്ധിച്ച് ഒരു മകളെ പോലെയുള്ള ആളാണ്.
അതെ
അവരാണ് രാഹുലിനെ ആദ്യം ഉന്നം വയ്ക്കുന്നത്. പിന്നീട് കോൺഗ്രസിലെ വനിതാ നേതാക്കൾ ഒന്നൊന്നായി രാഹുലിനെ തീർക്കാൻ ഇറങ്ങിയിരിക്കുന്നു. അദ്ദേഹം അല്ലെങ്കിൽ അയാൾ ഇത്ര മാത്രം ഒരു പെൺവേട്ടക്കാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം. പക്ഷേ ഇവിടെ നിയമത്തിന് മുന്നിൽ രാഹുൽ രക്ഷപ്പെടുന്ന കാഴ്ചയാണ് നമുക്ക്.
കാണുന്നു.
അപ്പോൾ നിയമത്തിന് മുന്നിൽ രാഹുൽ പറഞ്ഞത് അത് തന്നെയാണല്ലോ, ഞാൻ നിയമത്തിന് മുന്നിൽ തെറ്റുകാരനല്ല. നിയമത്തിന് മുന്നിൽ തെറ്റുകാരനല്ല എങ്കിൽ രാഹുലിനെതിരെയുള്ള പല നീക്കങ്ങളും പല പ്രസ്താവനകളും അപക്വമായി പോയി കോൺഗ്രസ് നേതാക്കളുടേത്.
അതെ
ഇവിടെ നിന്ന് തുടങ്ങണം നമ്മൾ രാഹുൽ വേട്ടയുടെ കഥകൾ. ഇപ്പോഴിതാ ബംഗളൂരുവിൽ നിന്ന് SIT സംഘം മടങ്ങുന്നു എന്ന വാർത്ത ദൃശ്യങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. എന്താണ് സംഭവിച്ചത്? കഴിഞ്ഞ 11 ദിവസമായി കേരളത്തിൻ്റെ പോലീസ് സംഘം കർണാടകയിലെത്തി തമിഴ്നാട്ടിലെത്തി അപഹാസ്യരാകുന്ന കാഴ്ച. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടികൂടാൻ കഴിയാത്തത് കർണാടക ബന്ധം വലിയ സ്വാധീന ശക്തിയുള്ള മുതലാളിമാരും റിയൽ എസ്റ്റേറ്റ് വമ്പന്മാരുമൊക്കെ രാഹുലിനെ ഒളിപ്പിച്ചു വെച്ചു. അവരുടെ ഫാം ഹൗസുകളിൽ രാഹുൽ സുഖമായി കിടക്കുകയായിരുന്നു എന്നൊരു പുതിയ കഥയിലേക്ക് ഇപ്പോൾ വരുന്നത്. നേരത്തെ നമ്മൾ കേട്ടത് ബംഗളൂരുവിൽ നിന്ന് കടന്ന് ഉൾനാടൻ ഗ്രാമങ്ങളിൽ സാധാരണ കന്നഡക്കാർക്കൊപ്പം കഷ്ടപ്പെട്ട് കഴിയുന്നു. അതിനു മുമ്പ് നമ്മൾ കേട്ടത് സത്യമംഗലം വനത്തിൽ. ഇനി ഏതെങ്കിലും മരത്തെ കെട്ടി തൂങ്ങിക്കിടക്കുന്ന ബോഡി ഉണ്ടെങ്കിൽ പോലും ചെക്ക് ചെയ്യണമെന്ന നിർദ്ദേശം വരെ കൊടുത്തിരുന്നു എന്നൊക്കെയാണ് നമ്മൾ കേട്ടത്. അപ്പോൾ അത്ര ഭീകരമായി അന്വേഷിച്ചു തുടങ്ങി. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പുറത്തേക്ക് കൊടുക്കുന്ന ചിത്രം, രാഹുൽ ഇതുവരെ താമസിച്ചത് വലിയ വലിയ വില്ലകളിൽ, വലിയ വലിയ റിസോർട്ടുകളിൽ. എന്തിനാണ് ഇപ്പോൾ ഇത്തരമൊരു കഥ കൂടി പ്രചരിപ്പിക്കുന്നത്? രാഹുലിനോട് മറ്റെന്തെങ്കിലും സിമ്പതി ഉണ്ട്, അതൊന്ന് കളയണം. രാഹുലിനെ ഇതുവരെ ഒളിപ്പിച്ചത് വലിയ സ്വാധീനമുള്ള ഒരു മലയാളി അഭിഭാഷകയാണ്. അവർക്കവിടെ വലിയ റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങളൊക്കെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ എസ്റ്റേറ്റ് പോലത്തെ ഫാം ഹൗസുകളാണ്. അങ്ങോട്ടൊന്നും പോലീസ് സംഘത്തിന് കടക്കാൻ പോയിട്ട് അടുക്കാൻ പറ്റത്തില്ല. വലിയ സെക്യൂരിറ്റി സംവിധാനമൊക്കെയുണ്ട്. ബംഗളൂരുവിലെ വലിയ പണത്തോക്കുകളാണ്, വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ളവരാണ്. ഇങ്ങനെയുള്ള പുതിയ കഥകളാണ് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. പക്ഷെ മറ്റൊരു കഥ കേട്ടത് ഭയങ്കര രസമുണ്ട്. ഈ കഴിഞ്ഞ ദിവസം കർണാടക പോലീസിനോടൊക്കെ ഈ തെരച്ചിലിന് വേണ്ട സൗകര്യമൊരുക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. പിന്നീട് പോലീസിനൊരു ഇൻഫോമറെ കിട്ടി. ആ ഇൻഫോമർ നിർദ്ദേശമനുസരിച്ച് പല സ്ഥലങ്ങളിലൊക്കെ പോയി. ഏറ്റവും ഒടുവിൽ ഇൻഫോമർ ഈ പോലീസ് സംഘത്തെ കൊണ്ടുപോയി സത്യമംഗലം കാട്ടിൻ്റെ ഉൾഭാഗത്ത് എവിടെയോ പെടുത്തി ഓടിക്കളഞ്ഞെന്നാണ് കേട്ടത്. അപ്പോൾ പോലീസ് സംഘത്തെ വട്ടം കറക്കി. കേരളത്തിന് പോലീസ് ഇത്രമാത്രം ദുർബലമാണോ എന്നൊരു ചിന്ത. മറുവശത്ത് എന്താ സംഭവിച്ചത്? ഒരു വീരപ്പൻ വേട്ടയൊക്കെ പോലെ ജനങ്ങൾ നോക്കുമ്പോൾ കോടതി ജാമ്യം കൊടുക്കുന്ന, കോടതി not arrest എന്ന് പറയുന്ന ഒരു കേസിൽ ഉഭയകക്ഷി സമ്മതപ്രകാരം ഒരു ലൈംഗിക ബന്ധമുണ്ടായി എന്നതിൻ്റെ പേരിൽ ഒരാളെങ്ങനെ നിഷ്ഠൂര വേട്ടയാടാകും? ആ വേട്ട വളരെ കടുത്തു പോകുന്നില്ലേ എന്നൊരു തോന്നൽ സാധാരണ ജനങ്ങൾക്കുണ്ടായി. ഒടുവിൽ കടിച്ചതുമില്ല പിടിച്ചതുമില്ല, രാഹുലിനെയും കിട്ടിയില്ല, നാണക്കേട് മാത്രം ബാക്കി.
അതെ
എല്ലാറ്റിനും ഒടുവിലാണ് ഹൈക്കോടതിയുടെ not to arrest ഉത്തരവ് വന്നത്. അപ്പോൾ ഇന്ന് SITയോട് അടിയന്തരമായി തിരിച്ചു പോരാൻ ആവശ്യപ്പെടുന്നു. 3 സംഘങ്ങളായി തിരിഞ്ഞായിരുന്നു പരിശോധന. ഒരു സംഘം ഇപ്പോഴും തമിഴ്നാട്ടിലുണ്ട്, മറ്റൊരു സംഘം കർണാടക കേരള ബോർഡറിൽ, മറ്റൊരു സംഘം ബംഗളൂരു. ഈ പോലീസ് സംഘത്തിലേക്ക് കൂടുതൽ കൂടുതൽ ആളുകൾ ചെന്നിരുന്നു. നമ്മുടെ സ്പെഷ്യൽ ബ്രാഞ്ചിലെയും ഇന്റലിജൻസ് വിങ്ങിലെയും ഒക്കെ ഒരുപാട് ഉദ്യോഗസ്ഥരുമുണ്ട്. ഇവരൊക്കെ നോക്കിയിട്ടും രാഹുലിനെ പിടികൂടാൻ കഴിഞ്ഞില്ല. ഇവിടെ ഓർക്കണം, രാഹുലിനെ പിടികൂടാൻ ഏറ്റവും വലിയ ആക്രോശം ഇവിടെ നടത്തുന്ന കോൺഗ്രസ് നേതാക്കളാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ പാർട്ടിയിൽ നിന്ന് വലിയൊരു സഹായം കിട്ടി എന്നും വരത്തില്ല. പക്ഷേ ഇവിടെ രാഹുലിനെ സഹായിക്കാൻ വലിയൊരു വിഭാഗമുണ്ട്. അവരുടെ സഹായം ബംഗളൂരിലടക്കം രാഹുലിന് കിട്ടിയിട്ടുണ്ട്. ശരിക്കും ബംഗളൂരു പോലൊരു സ്ഥലത്ത് CPM-ന് വലിയ സ്വാധീനമുണ്ട്. അവരുടെ പാർട്ടി മെമ്പർമാർ ധാരാളം CPM-കാരായ മലയാളികളൊക്കെ ഉണ്ട്. അവരെല്ലാം കബളിപ്പിച്ച് ഇയാൾക്കവിടെ ഈ 10-12 ദിവസം കഴിയാൻ സാധിച്ചുവെങ്കിൽ അത് രാഹുലിനെ സംബന്ധിച്ച് ജീവിതത്തിൽ ഏറ്റവും നിർണായകമാണ്. ഇങ്ങോട്ടൊരു ആഘോഷപൂർവ്വം കൂട്ടിക്കൊണ്ടുവന്ന് ഒരു കാഴ്ചവസ്തുവാക്കുന്നതിൽ നിന്ന് തൽക്കാലത്തേക്കെങ്കിലും രക്ഷപ്പെട്ടിരിക്കുന്നു. പക്ഷേ മൺഡേ വളരെ നിർണായകമാണ്.
അതെ
ചൊവ്വ ബുധൻ പിന്നീടുള്ള വോട്ടിങ് ഇതൊക്കെയായിട്ട് വരുന്ന 2 അവധി ദിവസമുണ്ട്. പക്ഷേ രാഹുൽ ഒരു കാരണവശാലും പിടികൊടുക്കരുത് എന്ന നിയമവിദഗ്ധരുടെ ഉപദേശം അത് മാത്രമാണ് അയാൾ ഇപ്പോഴും ഒളിയിടങ്ങൾ മാറി മാറി ഇങ്ങനെ കഴിയാനുള്ള കാരണം. Not to arrest order വന്നതിന് തൊട്ട് പിന്നാലെ പല സ്ഥലങ്ങളിൽ മാറി മാറി അയാളുടെ മൊബൈൽ ഫോൺ ഓണായി, വരിക വരിക സഹചരെ. പക്ഷേ അവിടെയൊക്കെ ചെന്നിട്ടും SITക്ക് ഈ മൊബൈൽ ഫോൺ പോലും കണ്ടെടുക്കാൻ കഴിയുന്നില്ല.
ഇതിനകം നിരവധി പേരെ കസ്റ്റഡിയിലാക്കി. നമ്മൾ കേട്ടു, ഒരു കർണാടകയിലുള്ളൊരു ഡ്രൈവർ, ഒരു മലയാളി ഡ്രൈവർ, പിന്നെ അദ്ദേഹത്തിൻ്റെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഡ്രൈവർ, പേഴ്സണൽ അസിസ്റ്റൻറ്റ്, ഇവരൊക്കെ ചോദ്യം ചെയ്തു. പക്ഷേ ഇതിൽ നിന്നൊന്നും രാഹുലിലേക്ക് എത്തിച്ചേരാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പം അത് കേരള പോലീസിൻ്റെ വീഴ്ച തന്നെയാണ്. അതല്ലാണ്ട് ബോധപൂർവം രാഹുലിനെ പിടിക്കാതിരിക്കുക, ഇലക്ഷൻ്റെ തലേദിവസം പിടിച്ച് പ്രദർശന വസ്തുവാക്കുക, അത്തരം നീക്കങ്ങളൊന്നുമായിരുന്നില്ല. അപ്പം ആ തലത്തിൽ പൂർണ്ണമായും പോലീസ് പരാജയപ്പെട്ടു. അവിടെ പോലീസിനെയും സർക്കാർ സംവിധാനങ്ങളെയും ഒക്കെ കബളിപ്പിക്കാൻ, പരാജയപ്പെടുത്താൻ രാഹുലിന് കഴിഞ്ഞു. ഇതൊരു അമിത വേട്ടയാണ് എന്ന ഒരു പൊതുധാരണ പൊതുവെ സൃഷ്ടിച്ചെടുക്കാനും രാഹുലിന് കഴിഞ്ഞു. അതാണ് ഈ കേസിൻ്റെ മറ്റൊരു വശം.
തീർച്ചയായും സാർ. അപ്പോൾ ഈ ഒരു അദൃശ്യ ശക്തികൾ രാഹുലിനെ എത്രത്തോളം കാലം പിന്തുണയ്ക്കുന്നുണ്ടാകാം? അങ്ങനെ ഈ ഒരു അദൃശ്യ ശക്തികളുടെ കരങ്ങളിൽ നിന്ന് രാഹുൽ ഈ ഇനിയുമുള്ള ദിവസങ്ങളിൽ അങ്ങനെ ഒളിഞ്ഞ് തെളിഞ്ഞ് നടക്കാൻ കഴിയുമോ? ഒപ്പം നാട്ടിലിവിടെ പ്രത്യക്ഷത്തിലുള്ള രാഹുൽ ഈശ്വർ മാറിയിരിക്കുകയാണല്ലോ, പൂർണ്ണമായും അദ്ദേഹം മാറി എന്ന് പറയാൻ കഴിയുമോ?
രാഹുൽ ഈശ്വർ മാറിയിട്ടൊന്നുമില്ല. രാഹുൽ എങ്ങനെയാലും പുറത്തു വരണമല്ലോ. വലിയ കഷ്ടമല്ലേ അയാളുടെ, വലിയ കഷ്ടമാണ് കാണിച്ചിരിക്കുന്നത്. കാരണം ഒരു അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ തനിക്ക് പറയാനുള്ളൊരു നിലപാട് ഉച്ചത്തിൽ പറഞ്ഞതിൻ്റെ പേരിൽ ഒരാൾ നിർദ്ദയം ജയിലിലടച്ചിരിക്കുകയാണ് ഈ ഭരണകൂടം. പോലീസ് തയ്യാറാക്കിയ ഒരു കുറ്റപത്രം, അതിഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള വാദഗതികൾ, അങ്ങനെ പ്രോസിക്യൂഷനും പോലീസും ഒക്കെ ഒരു ശത്രുതാ മനോഭാവത്തോടെ അയാളെ ജയിലിലാക്കിയിരിക്കുകയാണ്. അത് കണ്ടിവിടെ ചിലർ ആർത്തിച്ചിരിക്കുന്നു, മാധ്യമങ്ങൾ കൈകൊട്ടി പരിഹസിക്കുന്നു. വല്ലാത്തൊരു കാഴ്ചയാണ്. നമുക്കതേക്കുറിച്ച് ഒരു വിശദമായ ഒരു ചർച്ചയിൽ അവതരിപ്പിക്കാം തീർച്ചയായിട്ടും. കാരണം അതിനൊരുപാട് പിന്നാമ്പുറ കഥകളുണ്ട്.
കഥകളുണ്ട് തീർച്ചയായും.
രാഹുൽ ഈശ്വർ ഒരു നിലപാടിന് വേണ്ടി പൊരുതുന്നയാളാണ്. അത് ക്രൂരമാണ് രാഹുൽ ഈശ്വറിനോടുള്ള ഈ
നിലപാട് സാർ.
നിലപാട്.
അപ്പോഴും ഈ രാഹുൽ മാങ്കൂട്ടം നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു മുസ്ലിം ലീഗിന്റെ പിന്തുണ അദ്ദേഹത്തിന് കിട്ടുന്നുണ്ടെന്നുള്ളൊരു ആക്ഷേപം ഉയരുന്നുണ്ട്.
അല്ല, ലീഗിൻ്റെ പിന്തുണയല്ല, രാഹുൽ പിന്തുണ അതിപ്പോഴും ഉണ്ട്, സമൂഹത്തിൽ ശക്തമായിട്ടുണ്ട്. ലീഗിനെ സംബന്ധിച്ച് ലീഗ് കുറച്ചുകൂടെ വെളിവുള്ള ഒരു പാർട്ടിയാണ് ഈ UDFൽ. അവർക്ക് എങ്ങനെയെങ്കിലും ഭരണം കിട്ടണം.
ആദ്യഘട്ടത്തിൽ കോൺഗ്രസ് ഒരു വേദി കൊടുക്കാതിരുന്നപ്പോൾ യൂത്ത് ലീഗാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വേദി കൊടുത്തിരുന്നത്. പിന്നീടുള്ള ഈ കഴിഞ്ഞ 2 മാസത്തിനിടയിൽ അപ്പോഴൊക്കെ ഈ ഒരു സംരക്ഷണം യൂത്ത് ലീഗാണെന്ന് പറയുമ്പോൾ കോൺഗ്രസിന് അത് ഏതെങ്കിലും തരത്തിൽ ഈ VD സതീശനോ രമേശ് ചെന്നിത്തലയ്ക്കൊക്കെ ഏതെങ്കിലും തരത്തിൽ തിരിച്ചടിയാകാനുള്ള സാധ്യതയുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ലീഗിൻ്റെ ഒരു പരസ്യ നിലപാടിലേക്ക് എന്ന് ലീഗ് വരത്തില്ല. കാരണം ഈ ഒരു രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ ഇപ്പോൾ തൽക്കാലം രാഹുലിനെതിരെ ഇപ്പോൾ എടുത്തിരിക്കുന്ന നടപടികൾ ഇത്തിരി കടുത്തതായി പോയി എന്ന അഭിപ്രായം പൊതുവെ ലീഗിനുണ്ട്, മറ്റ് ചില ഘടകകക്ഷികൾക്കുണ്ട്. നിങ്ങൾ ആദ്യം സസ്പെൻഡ് ചെയ്ത ഒരാളാണ്, പിന്നീട് ഏതെങ്കിലും കോടതി ശിക്ഷിച്ചാൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയാൽ മതിയായിരുന്നു. പിന്നീട് എന്തിനാണ് അയാളുടെ നേർക്ക് നിങ്ങൾ കുറ്റവാളിയാണ് എന്ന ആക്രോശങ്ങളുമായി നടന്നത്? എന്തിനാണ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്ന പ്രഖ്യാപനം നടത്തിയത്? അപ്പോൾ വഴിയെ പോയ മാരണം സ്വയം എടുത്ത് തലയിൽ വെച്ച അവസ്ഥയല്ലേ എന്നൊരു പ്രതീതി ഘടകകക്ഷികൾക്കുണ്ട്. അത് കോൺഗ്രസ് വലിച്ചു വാരി തലയിൽ വെച്ചൊരു പ്രശ്നമാണിത്.
അവസാനം വേലിയിരുന്ന പാമ്പിനെ എടുത്ത് വെച്ചു എന്ന് പറയാം. അവസാനമായി ഒരു ചോദ്യം കൂടി, അതായത് ഈ രാഹുൽ രാഹുൽ എന്ന തെരഞ്ഞെടുപ്പ് വരെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു CPM-ന് വിജയം കൊയ്യാം എന്നുള്ള ചിന്ത ഇപ്പോഴുമുണ്ട്. പക്ഷെ കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിൽ അടക്കമുള്ളവർ തലസ്ഥാനത്ത് എത്തിയപ്പോൾ വളരെ വലിയ രീതിയിൽ സ്വീകാര്യത ആണ് ഷാഫിക്ക് കിട്ടിയത്. ഷാഫിയോട് സാധാരണക്കാരെ ജനങ്ങൾ രാഹുലിന്റെ ഒരു വെറുപ്പോ അല്ലെങ്കിൽ രാഹുലിനോട് ദേഷ്യമുണ്ടെന്നൊന്നും ഷാഫിയോടൊന്നും പ്രകടിപ്പിച്ചിരുന്നില്ല. അപ്പോൾ ഈ CPM-ന്റെ ഇപ്പോഴുള്ള ഒരു ചിന്ത തെറ്റാകാൻ സാധ്യതയുണ്ടോ?
അല്ല, ഒരു യു ടേൺ വന്നിട്ടുണ്ട് ഇതിൽ. ഈ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ ഹൈക്കോടതി ഒരു മുൻകൂർ ജാമ്യം ഇതുവരെ അനുവദിച്ചില്ലെങ്കിൽ പോലും അറസ്റ്റ് തടഞ്ഞതോടെ ഒരു രാഹുലിന് അനുകൂലമായ ഒരു തരംഗം വന്നു. രാഹുൽ ചെയ്ത തെറ്റിന് ഒരു ന്യായീകരണമല്ല, പക്ഷേ അയാളെ അമിതമായി വേട്ടയാടുന്നു എന്നൊരു ചിന്ത, അയാളുടെ പക പോക്കുന്നു എന്ന ചിന്ത, കോൺഗ്രസ് പോലും അയാളെ വേണ്ട വിധത്തിൽ അയാൾക്ക് വേണ്ട എന്തെങ്കിലും ഒരു അടിസ്ഥാന സുരക്ഷയെങ്കിലും നൽകേണ്ടതായിരുന്നു, അതുപോലും ചെയ്തില്ല. എല്ലാവരാലും അയാൾ വേട്ടയാടപ്പെട്ടു. അയാളുടെ നിലപാടുകൾ, അയാളുടെ പൊളിറ്റിക്സ് ഒക്കെ ഉച്ചത്തിൽ സമൂഹ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അവിടെ കോൺഗ്രസിന് പാളിച്ച പറ്റി. സംസ്ഥാന ഭരണകൂടം ഒരു വേട്ടപ്പട്ടിയെ ഉപയോഗിച്ച് ഓടിക്കുന്നത് പോലെ അതിക്രൂരമായി അയാളെ വേട്ടയാടി. അയാൾ അമിത വേട്ടയാടലിൽ ഇരയായി എന്നൊരു പൊതുധാരണ അയാളുടെ കാര്യത്തിൽ ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെയെങ്കിൽ ആ ആന്റി ക്ലൈമാക്സ് ഉടൻ തന്നെ പ്രതീക്ഷിക്കാമോ?
ഒരു യു ടേൺ വരും.
തീർച്ചയായിട്ടും. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിലുള്ള അദൃശ്യ ശക്തികളുടെ ശക്തി ഓരോ ദിവസം ചെല്ലുമ്പോഴും കൂടിക്കൊണ്ടിരിക്കുന്നു എന്നാണ് വ്യക്തമാകുന്നത്. അപ്പോഴും മറുവശത്തും അവരുടെ എണ്ണവും, അതായത് രാഹുൽ മാങ്കൂട്ടത്തെ തള്ളിപ്പറയുന്നവരുടെ എണ്ണവും ഉണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ആവർത്തിക്കുന്നു, രാഹുൽ ചെയ്ത തെറ്റിന് ആരും പിന്തുണയ്ക്കുന്നില്ല. തെറ്റ് തെറ്റ് തന്നെയാണ്, നിയമത്തിന് മുന്നിൽ തെറ്റ് തന്നെയാണ്. തീർച്ചയായും മറ്റൊരു ചർച്ചയിൽ കാണാം. നമസ്കാരം.
തീർച്ചയായിട്ടും നന്ദി, നമസ്കാരം.